ChicKing Peri Peri. It's real Peri Peri hot. ChicKing, it's my choice.
അപ്പൊ ദീപങ്ങളെ, നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലെ best performer of the day ആരാണ്?
മിയക്കുട്ടി.
Welcome മിയക്കുട്ടി on stage.
മനസ്സമ്മതം തന്നാട്ടെ, മധുരം കിള്ളി തന്നാട്ടെ, മധുര പതിനേഴുകാരി വിരുന്നുകാരി വിരുന്നുകാരി. മനസ്സമ്മതം തന്നാട്ടെ, മധുരം കിള്ളി തന്നാട്ടെ. ഇതാരാ വിളിക്കുന്നത്? അറിയില്ല.
അറിയില്ലേ? കണ്ട, ഇപ്പൊ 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 മനസ്സിലായില്ലേ ഞാനല്ലാന്ന്? കണ്ട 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 കണ്ട.
അതിടക്ക് എം ജി എം ജി അങ്കിളുടെ ശരിക്കുള്ള ശബ്ദം വന്നു.
അതെ,
നമ്മൾ തമ്മിലൊരു പാട്ട് പാടുന്നുണ്ടല്ലേ? ആ, മിണ്ടണ്ട കേട്ടോ, അടുത്തും പറയണ്ടേ. നിങ്ങൾക്ക് എല്ലാവർക്കും രഹസ്യമായിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു കലക്കം പാട്ട് അടുത്ത ആഴ്ച. ഓക്കെ. അവൾ ആരാന്ന് വിചാരിച്ച്? ജഗ കില്ലാടിയല്ലേ?
ജഗത്തില്ലാടിയ.
ആ, ജഗ കില്ലാടി.
തില്ലാടിയല്ല, കില്ലാടി.
Yeah, that is one of the fantabulous things about you.
Fantabulous things.
Yeah.
Which song?
മനസ്സമ്മതം തന്നാട്ടെ.
That means?
എന്നുവെച്ചാ മനസ്സമ്മതം തന്നാട്ടെ.
That means, that Means.
What's the meaning? What's the meaning?
What is the meaning of that?
Meaning, meaning.
എന്നുവെച്ചാ മനസ് മനസ്സമ്മതം തന്നാട്ടെ ഒരു പാട്ടാണത്.
മനസ്സ്.
Who is the lyricist?
ഏ,
വാ യാ.
വയലാർ രാമവർമ്മ.
ആ. മ്യൂസിക് ആരാണ്? മ്യൂസിക്.
ദേ വാ
രാ
ജാ.
ജാ.
ദേവരാജ മാസ്റ്റർ.
ആ,
അതെ, ഡുവറ്റ് ആണോ സോളോ ആയിട്ട് പാടാൻ പോകുന്നത്?
പിന്നെ ഞാൻ ഒരുമിച്ച് പാടാതെ സ്പെഷ്യൽ അല്ല, കോമ്പറ്റീഷൻ.
Is it competition?
Yes.
Oh, I see.
Yeah,
I thought that this is a reality show.
This is top singer.
This is Top Singer, okay. This is a reality show.
No.
In the reality show, this is a competition.
അവിടെയും ടോപ്പ് സിംഗർ ആണ്, ഇവിടെയും ടോപ്പ്.
മിയക്കുട്ടി, ഇതാരാണ് പാടിയിരിക്കുന്നത്?
A.
Who are the singers?
M.
Raja.
ആ, പിന്നെ
A M Raja.
എം രാജൻ. ഒരു ക്ലൂ.
ആ, ക്ലൂ തരാം. ജുക്കി, മിക്കി, ജിക്കി, ഇതിലൊരു പേരാണ്.
ജോക്കി.
ഏ?
ജുക്കിയ.
ജുക്കി, മിക്കി, ജിക്കി, ഇതിലൊരാളാണ്.
ജിമിക്കി.
കേൾക്കുമ്പോ ഭംഗിയുള്ള ഒരെണ്ണം പറഞ്ഞു.
ആ ആ,
ആ, ജിക്കി, കറക്റ്റ്.
അത് എനിക്കും തോന്നുന്നില്ല, ലാസ്റ്റ് പറഞ്ഞതാണ് ജിക്കി.
പക്ഷെ ഫസ്റ്റ് ജുക്കിയാ പറഞ്ഞത്.
ആ, എനിക്ക് മനസ്സിലായില്ല.
ആ.
മിയക്കുട്ടി,
ആ
ആ
എനിക്ക് ആ മാല തരുമോ?
അയ്യോ,
എനിക്ക് വേണം,
ഇപ്പൊ തുടങ്ങും ദീപക് ഇപ്പൊ തുടങ്ങും.
ദീപങ്ങൾ ഇപ്പൊ തുടങ്ങൂന്ന്.
ഇല്ല.
എനിക്ക് വേണം അത്. മാല തരുമോ?
ഞാൻ പിന്നെ തന്നാ മതിയോ?
പാട്ട് കഴിഞ്ഞാൽ തരുമോ?
ആ
ഏത് പാട്ടാ മോളെ?
ഞങ്ങൾക്ക് എപ്പോഴും ഉണ്ട്. എന്തുവാന്നറിയാമോ? മനസ്സോർത്താ മതി. മനസ്സ്
ഓ, മനസ്സ് ഇവിടാണോ ഇരിക്കുന്നേ?
ഇതാ മനസ്സ് നമ്മുടെ.
ഓ, ഇവിടാണല്ലേ മനസ്സ്.
ആ, അത് ഓർത്താ മതി.
മനസ്സമ്മതം തന്നാട്ടെ. മനസ്സിലായോ?
ഓ ഏ ഞാൻ ചോദിച്ചെന്നല്ലേ ഉള്ളൂ.
ഇനി എൻ്റെ അടുത്ത് ചോദിക്കല്ലേ,
ആ
ആ മിയക്കുട്ടി,
ചൂടാവുന്ന എന്തിനാ?
കൂടാകൂ അങ്ങനെയൊക്കെയാ.
ആ, എന്നാലും ഞാൻ മനസ്സമ്മതം തന്നാട്ടെ എന്നുള്ള ഏത് പാട്ടാണ്, എങ്ങനെയാണ് അതിൻ്റെ തുടക്കം, സംശയമുള്ള.
ട്യൂൺ എങ്ങനെയാന്ന്? ട്യൂൺ
മനസ്സമ്മതം തന്നാട്ടെ.
അയ്യോ, അങ്ങനല്ല.
പിന്നെ
മനസ്സമ്മതം തന്നാട്ടെ, മധുരം കിള്ളി തന്നാട്ടെ,
ആണോ?
അല്ല,
മധുര പതിനേഴുകാരി വിരുന്നുകാരി.
എന്തുവാണിത്?
വേറെ ട്യൂൺ ഉണ്ടല്ലോ ചേട്ടാ. മനസ്സമ്മതം തന്നാട്ടെ മധുരം കിള്ളി തന്നാട്ടെ, അങ്ങനെ ട്യൂൺ ഉണ്ടോ?
അങ്ങനെയാണോ?
അങ്ങനെയാണോ?
അല്ല,
പിന്നെ
ഞങ്ങളെ ഒന്ന് വെച്ചട്ടെ.
ഒന്ന് വെച്ച്
മനസ്സമ്മതം തന്നാ പിന്നെ എങ്ങനെയാ ഇങ്ങനെയാണോ പാടുന്നത്?
അയ്യേ, അതല്ല, അങ്ങനൊന്നും അല്ല അത്.
മനസ്സമ്മതം തന്നാട്ടെ ഇങ്ങനെയാണോ പാടുന്നത്?
അങ്ങനൊന്നും അല്ല അത് പാട്ട്. ശരിക്കും എം എസ് വിശ്വനാഥ് സാർ പാടുന്നത് കേട്ടിട്ടുണ്ടോ ഈ പാട്ട്? ഉണ്ടോ? Hello, M S M S Viswanathan sir പാട്ട് ഈ പാട്ട് പാടുന്നത് കേട്ടിട്ടുണ്ടോ?
ആ ഉം
കേട്ടിട്ടുണ്ടോ? മനസ്സമ്മതം തന്നാട്ടേ.
എന്തുവാണ് നിങ്ങൾ ഈ പറയുന്നത്? വേണമെങ്കിൽ പാട്ട് പോയി കേട്ടോ നോക്ക്. നിർത്തിക്കോട്ടോ.
എന്നിട്ട് ഇങ്ങോട്ട് വാ.
കുട്ടി പാടാൻ വന്ന് നിൽക്കുമ്പോ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചോദിക്കരുത് കേട്ടോ മീനുട്ടി.
ഇല്ല ഇല്ല,
ഈ മീനുട്ടി അതെല്ലാം ചോദിച്ചല്ലേ?
അല്ല, എം ജി അങ്കിളും ദീപക് അങ്കിളും മധു അങ്കിളും ഒക്കെ ചോദിച്ചത്.
ആ, ഞാൻ ആ പാട് ഏത് പാട്ടാണെന്ന് ചോദിച്ചു, അത്രയല്ലേ ഉള്ളൂ.
ഞാൻ കണ്ടുകൊണ്ടല്ലേ കണ്ടത്.
ഏത് പാട്ടാ പാടുന്നത്?
ഹലോ, അറിയില്ലേ?
ആ, ഞാൻ വിട്ട്.
മനസ്സോർക്ക് മനസ്സോർക്ക്.
ആഹാ,
മനസ്സോർക്ക്
മനസ്സോർക്കണോ?
ഞാൻ ഒരൊറ്റ ചോദ്യം ചോദിച്ചോട്ടെ.
ആ
ഈ മനസ്സ് എന്ന് പറയുന്നത് ഇവിടെയാണോ? ഇവിടെ ബ്രെയിൻ അല്ലല്ലോ, ഹാർട്ടല്ലേ
ബ്രെയിനാണ് മനസ്സ്.
ബ്രെയിനാണ് നമ്മുടെ മനസ്സ്.
മനസ്സ്?
അല്ലാഹു അക്ബർ.
ഏ
അല്ല,
അല്ല, ബ്രെയിന് ഇത്, മനസ്സ്.
ആ, അത് ബുദ്ധി. ബ്രെയിൻ എന്ന് പറയുന്നത് ബുദ്ധി, മനസ്സ് എന്ന് പറയുന്നത് ഇവിടെ അല്ലേ നമ്മുടെ മനസ്സ്.
അയ്യോ അയ്യോ, അത് ഹാർട്ട്,
മല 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 തൊടല്ലേ.
ആ
ആ ആ ആ ഈ ഹാർട്ടിന് മനസ്സ് എന്ന് പറഞ്ഞൂടെ?
അത് ഹാർട്ട്, അത് ഹാർട്ട്. ഹലോ, ഹാർട്ടിന് മനസ്സെന്ന് പറയാൻ പറ്റത്തില്ല.
പിന്നെ
പറ്റത്തില്ല.
ഹാർട്ട് മനസ്സല്ല.
അല്ല,
പിന്നെന്താണ്?
ഹാർട്ട് ഒരു ഹാർട്ട് പൊട്ടിയാൽ നമ്മൾ മരിക്കും.
ആ
ആ ബ്രെയിൻ പൊട്ടിയാ നമ്മൾ മരിക്കുവോ?
ഏയ്,
ബ്രെയിൻ പൊട്ടിയാൽ മരിക്കത്തില്ലേ?
ആ മരിക്കും കേട്ടോ.
എല്ലാം പൊട്ടിയാലും മരിക്കും.
ആ ഈ
ആ,
മനസ്സിലായോ?
ആ
ശരി, അപ്പൊ all the best.
Thank you,
all the best.
thank you.
Okay.
മനസ്സമ്മതം തന്നാട്ടെ ആ പാട്ടല്ലേ?
പിന്നെന്തു അഞ്ചുങ്ങളെ?
മാലയുടെ കാര്യം മറക്കണ്ട കേട്ടാ.
ആ അത് ഞാൻ ഓർമ്മിക്കാം.
ആ
പറഞ്ഞാ മതി.
ആ പറയും.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ ചോദിക്ക്. ആ ചോദിക്ക്.
അല്ല അല്ല, എങ്ങനെ വേണേ നിന്നോ, കുഴപ്പമില്ല. അല്ല, ഈ പാട്ട് ഓർമ്മയുണ്ടോ? ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് മറന്നുപോയോ അതോ മനസ്സിൽ?
മറന്നൊന്നും പോത്തില്ല.
ആ, ഇതൊരു വലിയ കഴിവാണ് കേട്ടോ.
അത് ബ്രെയിനില് ഇതിങ്ങനെ നിൽക്കും.
മനസ്സിൽ നിൽക്കുവോ?
ആ കൊറേ പാട്ടൊക്കെ ഉണ്ടാവും ബ്രെയിനില്.
ഹലോ, ഇപ്പൊ പാടാൻ പോകുന്നോ അതോ ഞാൻ അങ്ങോട്ട് വരണോ?
ഞാൻ പാടാൻ പോവുകയാണ്, മനസ്സിലായോ?
ആ മനസ്സിലായി.
അപ്പോൾ ഓൾ the best.
ആ
Thank you.
Okay.
ആ.
മനസ്സമ്മതം തന്നാട്ടെ, മധുരം കിള്ളി തന്നാട്ടെ, മധുര പതിനേഴുകാരി വിരുന്നുകാരി വിരുന്നുകാരി. മനസ്സമ്മതം തന്നാട്ടെ, മധുരം കിള്ളി തന്നാട്ടെ, മധുര പതിനേഴുകാരി വിരുന്നുകാരി വിരുന്നുകാരി. മനസ്സമ്മതം തന്നാട്ടെ, മധുരം കിള്ളി തന്നാട്ടെ, മനസ്സിന്റെ പന്തലിലെ വിരുന്നുകാരാ വിരുന്നുകാരാ. മനസ്സമ്മതം തന്നാട്ടെ, മധുരം കിള്ളി തന്നാട്ടെ, മനസ്സിന്റെ പന്തലിലെ വിരുന്നുകാരാ വിരുന്നുകാരാ. കരിമ്പിന്റെ നാട്ടിലെ കല്യാണ വീട്ടിലെ കളിച്ചിരി മാറാത്ത കാട്ടുതത്തയാണു നീ. കരിമ്പിന്റെ നാട്ടിലെ കല്യാണ വീട്ടിലെ കളിച്ചിരി മാറാത്ത കാട്ടുതത്തയാണു നീ. കാണാക്കുമ്പിൽ കൂടുണ്ടാക്കിയ കാട്ടുതത്തയല്ല ഞാൻ. കണ്ടത് കണ്ടത് കൊത്തി നടക്കും കാവളം കിളിയല്ല ഞാൻ. മനസ്സമ്മതം തന്നാട്ടെ, മധുരം കിള്ളി തന്നാട്ടെ, മധുര പതിനേഴുകാരി വിരുന്നുകാരി വിരുന്നുകാരി.
കണ്ണാടി കൂട്ടിനുള്ളിൽ കണ്ണെറിഞ്ഞു നിന്നു നീ, കിരുകിരെ മേലാകെ കുളിരു കോരി തന്നു നീ. കണ്ണാടി കൂട്ടിനുള്ളിൽ കണ്ണെറിഞ്ഞു നിന്നു നീ, കിരുകിരെ മേലാകെ കുളിരു കോരി തന്നു നീ. പിന്നെ നമ്മൾ കാണാത്ത പൊൻകിനാവുകളില്ല, കൈവളകൾ കീലുങ്ങാത്ത കനകരാത്രികളില്ല. മനസ്സമ്മതം തന്നാട്ടെ, മധുരം കിള്ളി തന്നാട്ടെ, മധുര പതിനേഴുകാരി വിരുന്നുകാരി വിരുന്നുകാരി. മനസ്സമ്മതം തന്നാട്ടെ, മധുരം കിള്ളി തന്നാട്ടെ, മനസ്സിന്റെ പന്തലിലെ വിരുന്നുകാരാ വിരുന്നുകാരാ.
തൊട്ടാൽ പൂക്കും പൂവോ നീ എന്നോ മനരാജാത്തി, തൃത്താപ്പൂവോ തേൻ തളിരോ നിൻ മേനില.
എനിക്ക് ആ മാല വേണം.
സൂചി കുത്തിയിട്ടുണ്ട് ഉടുപ്പിനായിട്ട്, സൂചി കുത്തിയിട്ടുണ്ട്.
ആ മിനൂട്ടി, ആ സൂചി ഒന്ന് അഴിച്ച്, എന്നിട്ട് മാലൂരി.
അഴിക്കണോ?
ആ
കഴിച്ച വേറെ
അയ്യോ, അഴിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അയ്യോ, പറ്റുന്നില്ല.
പറ്റുന്നില്ലേ?
ആ ആ
ഇതാണ് മിയക്കുട്ടിയുടെ കള്ളത്തരം, എനിക്ക് മനസ്സിലായി.
കള്ളത്തരല്ലേ, എനിക്കറിയില്ല,
ആ പ്രോമിസ് ചെയ്താ പ്രോമിസ് ആയിരിക്കണം.
ആ അതെ.
ഇത് ശരിയല്ല, ഇത് ശരിയല്ല, ഇത് ശരിയല്ല, ഇത് ശരിയല്ല.
എനിക്കറിയില്ല, പുറത്തുനിന്ന് തരാം.
പ്രോമിസ്.
ആ പ്രോമിസ്.
ആ, പ്രോമിസ്.
Okay okay.
അതെ.
മിയക്കുട്ടി ഇങ്ങനെ പാടിയെന്ന് കേക്കണ്ടേ?
ആ ആ
മിയക്കുട്ടി എന്നെ പറ, എങ്ങനെ പാടി?
നല്ലോണം പാടി.
അതിന്റെ ശബ്ദം പറ്റുന്നത് എന്തിനാ? അസാധ്യമായിട്ട് പാടി. ഒരു
ആ
Thank you.
വലിയ കൈയടി. ചില സ്ഥലങ്ങളൊക്കെ ഭയങ്കര ഫീലൊക്കെ കൊണ്ടുവരാൻ തുടങ്ങിയല്ലോ. ആ പോർഷനില്ലേ എന്താണ് മനസ്സിന്റെ പന്തലിലെ വിരുന്നുകാരാ, അവിടൊക്കെ ഭയങ്കര ഫീല് വന്നു.
വിരുന്നുകാരെ എം ജി ഞങ്ങളെ പറഞ്ഞേ.
ഓ എന്നെയാണോ?
ആ ഇങ്ങനെ കാണിച്ചില്ലേ?
എനിക്കിനി എനിക്ക് ഇത് മതി എനിക്ക്.
അയ്യോ, പോട്ടേന്ന് പറ.
എന്തുവാ എം ജി ഞങ്ങളെ എന്റെ അടുത്ത് ഇങ്ങനെ അടിക്കാമോ?
അതെ, ഹാർട്ട്, അതെ, ഹാർട്ടുള്ളതാ.
എന്നാൽ ഇത് കേട്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
അയ്യോ
ഓ ഹാർട്ടിലിട്ടടിക്കാൻ.
അയ്യോ,
എന്തൊരു കഷ്ടം.
കുറുമ്പി നന്നായിട്ട് പാടി കേട്ടോ മോളെ, നല്ല രസമായിരുന്നു കേൾക്കാൻ.
ആ
എനിക്കൊരു ചെറിയ സംശയം തോന്നി, കാരണം ആദ്യം ഇത്രയും വാചകം അടിച്ചപ്പോഴത്തേക്ക് ഈ റിലീസെല്ലാം കൈവിട്ട് പോകുമെന്ന് തോന്നി.
thank you.
പക്ഷെ കൃത്യമായിട്ട് പാടി.
അത് കൈവിട്ട് പോകത്തില്ല, പഠിച്ചാൽ നാളെ ആവുമ്പോ എനിക്ക് ഓർമ്മ വരും.
ഓ ആ
അങ്ങനെ ഞാനത് പറയാനാ.
അത് ഭയങ്കര ഇതാണ് കേട്ടോ. എന്താണ് മനസ്സ് മനസ്സാ
മനസ്സ്.
ബ്രെയിൻ ബ്രെയിൻ.
ആ ഭയങ്കര ബ്രെയിനാ അത്. അത് നല്ലൊരു കാര്യമാണ്. കാരണം നമ്മളൊക്കെ ഇത്രയും സംസാരിച്ചിട്ട് പെട്ടെന്ന് പാടുമ്പോഴത്തേക്ക് കാണാതെ പാടുമ്പോൾ അക്ഷരമൊക്കെ മാറിപ്പോവാം അല്ലേ? പക്ഷെ അത് മോളൊന്നും മാറാതെ നല്ല ഭംഗിയായിട്ട് പാടി.
എന്റെ ഉമ്മ വേണ്ടേ?
ആ, എല്ലാവർക്കും ഉമ്മ തന്നില്ലേ?
ഇല്ല, ഞാൻ തരുമല്ലോ, അത് വേണ്ടേ?
ആ
വാ.
ഉമ്മ
ആ പിടിച്ചു. Permission granted, permission granted.
എന്ത് എന്ന് വെച്ചാൽ
പെർമിഷൻ എന്ന് വെച്ചാ എന്താ?
സമ്മതം തന്നോ, മനസ്സമ്മതം തന്നോ എന്ന് പറയുന്നല്ലോ. സമ്മതം തന്നോ?
ഒന്ന് തന്നു.
ആ തന്നു. Okay okay, yes your honour. ആ അപ്പോ എന്തോ?
ഒരു കാര്യം പറയട്ടെ, ഇത് കഴിഞ്ഞിട്ട് അടുത്തത് എന്ത് കഴിഞ്ഞാൽ ലാസ്റ്റത്തെ
ആള്
ആ ഓക്കെ ഓക്കെ, അങ്ങനെ ചെയ്യാം.
ആ
അപ്പൊ ഞാനോ
ഞങ്ങളല്ലേ ഇത് ആദ്യം പറഞ്ഞത്?
ഞാൻ മറന്നുപോയി, സോറി സോറി, പറഞ്ഞു.
അപ്പോ മനസ്സമ്മതം തന്നാട്ടെ, രണ്ടാമത്തെ ലൈൻ എന്താണ്?
മനസ്സമ്മതം തന്നാട്ടെ മധുരം കിള്ളി തന്നാട്ടെ മധുരപ്പതിനേഴു കരി.
ആ അതാണ്. അത് ഒരു ഒറ്റ ഒരു ഒറ്റ ഒറ്റ സെക്കൻഡ്. മധുരം വരണം, മധുരമല്ല അത് മധു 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 ആ മധുരം,
ആ മധു മധു അങ്കളെ
അത് മധു.
മധു അങ്കിൾ.
ധു ധു ധു.
ശുദ്ധ malayalam.
ആ ആ
ശുദ്ധ malayalam
ആ ആ മതി.
ധു പറഞ്ഞേ.
മധു.
ആ അപ്പൊ മനസ്സമ്മതം തന്നാട്ടെ മധുരം, അത് പാടിക്കേ.
ആ കറക്റ്റ്
മനസ്സമ്മതം തന്നാട്ടെ മധുരം കിള്ളി.
ആ
കറക്റ്റ്.
കറക്റ്റ്.
സാബാഷ്. ആഹാ ആഹാ. മിയക്കുട്ടിക്ക് ഒറ്റ പ്രാവശ്യം പറഞ്ഞു കൊടുത്താൽ മതി, ആസാദ്യമായിട്ട് അങ്ങ് പാടിക്കളയും. ഞാൻ ചോദിക്കട്ടെ ഒരു കാര്യം, ഈ രാ എന്നുള്ളതിന് റാ എന്ന് പാടാൻ പറ്റുമോ?
ആ എവിടെയാ
മനസ്സമ്മതം തന്നാട്ടെ മധുരം കിള്ളി തന്നാട്ടെ, ആ അങ്ങനെ പാടാൻ പറ്റുമോ?
മധുരമല്ല. ആ അങ്ങനെ പാടാൻ പറ്റുമോ നോക്കട്ടെ.
ആ ആ
മനസ്സമ്മതം തന്നാട്ടെ മധുരം കിള്ളി.
ആ മധുരം കിള്ളി.
മധുരം എന്നല്ല വരുന്ന മധുരം.
ആ അല്ല, അങ്ങനെ വേണം, അങ്ങനെ പാടണം. മധുരം കിള്ളി തന്നാട്ടെ.
മധുരം കിള്ളി തന്നാട്ടെ
ആ ആ ആ മധുര പതിനേഴുകാരി,
മധുരപ്പത്
മധുര പതിനേഴുകാരി വിറു ആ വിറുന്നുകാറി വിറുന്നുകാറി.
കിട്ടുന്നില്ല. കാറിയ
ആര് കാറിന്ന്?
അങ്ങനെ ഒന്ന് പാടി തെറ്റിച്ച് പാടണ്ട കേട്ടോ. പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്നറിയാം, ആ കണ്ണാടി കൂട്ടിനുള്ളിൽ കണ്ണെറിഞ്ഞു നിന്നു നീ, കിരുകിര മേലാകെ കുളിര് കോരി തന്നു നീ എന്നുണ്ടല്ലോ, അതിങ്ങനെ ആക്ഷൻ സോങ് ആയിട്ട് പാടിയല്ലോ.
ആ
ഒരു കണ്ണാടി ഇങ്ങനെ പറഞ്ഞു, അതെങ്ങനെയായിരുന്നു?
കണ്ണാടിക്കൂ വീച്ച് വീച്ച്
കണ്ണാടി
പിച്ച്
കണ്ണാടി കൂട്ടിനുള്ളിൽ, അല്ല കണ്ണാടി കൂട്ടിനുള്ളിൽ,
കൂട്ടിനുള്ളിൽ. ആ
ആ
ആ ഓക്കെ.
കണ്ണാടി കൂട്ടിനുള്ളിൽ കണ്ണെറിഞ്ഞു നിൻ.
ആ ഓ ഇങ്ങനെ കണ്ണെറിഞ്ഞു.
അയ്യോ കണ്ണ് എറിഞ്ഞന്നല്ല, കണ്ണ് എരിഞ്ഞു നിന്നു നീ.
ആ എരിഞ്ഞു നിന്നു. ആ ഓക്കെ.
എറിഞ്ഞു എറിഞ്ഞു
ആ എറി ആ എറിഞ്ഞു.
കണ്ണെറിഞ്ഞു.
ആ ശരി, എന്നിട്ട്
കണ്ണെറിഞ്ഞു നിന്നു നീ.
ഓ ഇങ്ങനെ. ആ ശരി ശരി.
അതെന്തൊരു എറിച്ചിലപ്പാ.
അയ്യോ ഇങ്ങനെയല്ല, ഇങ്ങനെ ഇങ്ങനെ സി സി.
ഓക്കെ, എന്നിട്ട് എന്നിട്ട്
ഇരു വിച്ച് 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 കിരുകിരെ മേലാകെ കുളി എന്നിട്ട് കിരുകിരെ മേലാകെ കുളിര് കോരി തന്നു നീ.
കിരികിരെ
ഓ, കോരി എടുത്തു,
കോരി തന്നു നീ.
ആ
കുളിരിങ്ങനെ കോരി എടുത്തു.
ആ
അതെ.
കുളിര് കോരി.
അതാണല്ലേ, അത് ഉഗ്ര ആക്ഷൻ സോങ് ആയിരുന്നു കേട്ടോ. അത് സൂപ്പർ അല്ലേ? അതിനൊരു കൈയടി കൊടുക്കണ്ടേ? അയ്യോ, മിയയ്ക്ക് അല്ലാതെ വേറെ ആർക്കെങ്കിലും ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ?
ആ
കുളിരിങ്ങനെ കോരാൻ. ഓ, മിടുക്കിയാണ് കേട്ടോ.
Thank you.
സബാഷ്. ദീപു, എങ്ങനെയുണ്ട് കുളിര് കോരിയ?
അതൊക്കെ മിയക്കുട്ടിയുടെ മാത്രം ചില ഐറ്റംസ് അല്ലേ അത്, അല്ലേ മിയക്കുട്ടി? അങ്കിളിന് നല്ല ഇഷ്ടപ്പെട്ടു. എപ്പോഴും മിയക്കുട്ടിയുടെ പാട്ട് ഇഷ്ടപ്പെടുന്ന പോലെ തന്നെ അങ്കിളിന് ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ടായിരുന്നു. നല്ല ആക്ഷനും നല്ല ശ്രുതിയൊക്കെ ചേർന്നും ലിറിക്സ് ഒക്കെ നല്ല ക്ലിയർ ആയിട്ടും, അതായത് മോളെ പഠിപ്പിച്ചവര് കറക്റ്റ് പ്രൊണൗൺസിയേഷൻ തന്നെ പഠിപ്പിച്ചു അല്ലേ?
ഇത് പണ്ടത്തെ പാട്ടാ.
അതെ. അപ്പൊ പണ്ട് ആ, പണ്ടത്തെ കാലത്ത് ആ, മലയാളി സിംഗേഴ്സ് അല്ലാതെ ആ, ചെന്നൈ നിന്നൊക്കെ സിംഗേഴ്സ് വന്നിട്ടാണ് പാടിയത്. അപ്പൊ അവര് പാടുന്ന സമയത്ത് അവരുടെ ആ, malayalam എന്ന് പറയുന്നത് കുറച്ച് തമിഴ് മിക്സ് മലയാളമായിരുന്നു.
പക്ഷെ അതെന്താണെന്നറിയാമോ, ഈ രാജ്യം മലയാളമാണ്,
ഓ
ഈ
മനസ്സിലായോ?
ഓ ശരി
രാജ്യം
ഈ
ശരി, ഓ
മലയാളമാണല്ലേ?
രാജ്യം മലയാളമാണ്.
തമിഴൊക്കെ വരുമ്പോ വേറെ ഭാഷയാണ്.
ആ കറക്റ്റ്.
തമിഴ് ഭാഷ ഒന്നും എനിക്കൊന്നും മനസ്സിലാത്ത.
വേണ്ട, നമ്മള്
ഒരു വേറൊരു ഫാൻ, കുറെ ഫാൻസ് എന്നെ വിളിക്കും തമിഴിൽ നിന്നൊക്കെ.
വീണ്ടും ഫാൻസിന്റെ കാര്യം തന്നെ.
ആ അതെ.
ഈ
അത് തമിഴ് തമിഴിൽ നിന്ന് ഫാൻസ് വിളിക്കുന്ന,
ഫാനല്ല ഫാനല്ല ഫാനല്ല
ഓ
പിന്നെ
ഫാൻസ്
ഓ ഫാൻസ്.
ആ തമിഴിൽ നിന്ന് ഫാൻസ് വിളിക്കും.
ഫാൻ.
എന്നിട്ട്
ഫാൻസ് തമിഴിന്ന് വിളിച്ചിട്ട് എനിക്കൊന്നും മനസ്സിലായില്ല.
ഓ
അപ്പൊ എന്റെ പാപ്പ പറഞ്ഞോണ്ടേ ഇരിക്കുന്നത്, എനിക്കങ്ങനെ മനസ്സിലാത്തില്ല. അല്ല, ഞാൻ വളർത്തിയ മലയാ വളർത്തല malayalam ത്തിലെ കുട്ടിയാണ്.
ആ ശരി, കുഴപ്പമില്ല.
ആ
ഇപ്പൊ അങ്കിൾ പറഞ്ഞു വന്നത് അവര് തമിഴ് അങ്കിളൊക്കെ പാടുന്ന സമയത്ത് തമിഴ് മിക്സ് ആയിരിക്കില്ലേ malayalam?
ആ
പക്ഷെ മിയക്കുട്ടി പാടിയപ്പം malayalam പോലെ തന്നെയാണ് പാടിയത്. അങ്കിൾ പറയുന്നത് നല്ല കാര്യമാണ് കേട്ടോ. അത് അങ്കിളിന് ഇഷ്ടപ്പെട്ടു.
ആ
അല്ലെങ്കിൽ നിങ്ങൾക്കൊന്നും മനസ്സിലാത്തില്ല, മനസ്സിലായോ?
ശ്ശോ, എന്റെ അമ്മോ.
തമിഴൊന്നും എനിക്കൊന്നും അറിയില്ല.
ശരി ശരി, സമ്മതിച്ചു. ഇല്ലെങ്കിൽ നമുക്കൊന്നും മനസ്സിലാവില്ല. ഇപ്പൊ നമുക്ക് എങ്ങനെയൊക്കെയോ കുറച്ച് മനസ്സിലായി.
ആ thank you.
Thank you. ആ
എനിക്കല്ല, ഞാനല്ലേ പറയണ്ടത്.
അതെ.
Thank you.
ഓ.
ഓ,
മിയക്കുട്ടി, പാട്ട് നന്നായിരുന്നു കേട്ടോ, വളരെ നന്നായിരുന്നു.
എന്തോ? Thank you.
ഇത്തരം ലിറിക്സ് ഒക്കെ കാണാണ്ട് പഠിച്ച് പാടിയില്ലേ?
ആ
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു മോള് പാടിയത്. ആ ഹൈപ്പിച്ചൊക്കെ നല്ല ഈസി ആയിട്ട് പാടിയല്ലോ.
ആ അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്.
ആ നല്ല കറക്റ്റ് താളത്തില് മലയാ malayalam രാജ്യത്തിലെ പെൺകുട്ടി നന്നായിട്ട് പാടി.
ആ malayalam രാജ്യത്തിന് പെൺകുട്ടി.
Okay, all the best.
Thank you.
ഈ രാജ്യത്തിന്റെ പേരെന്താ?
India,
India.
malayalam രാജ്യത്തിന്റെ
malayalam രാജ്യത്തിന്റെയും ഇന്ത്യ.
ആണോ?
ഇന്ത്യയിൽ എല്ലാരും malayalam അല്ലേ സംസാരിക്കുന്നത്?
നമ്മള് ഇപ്പൊ ഫോർട്ട് കൊച്ചി അമേരിക്കയൊക്കെ ഇന്ത്യയല്ല,
ആ ഫോർട്ട് കൊച്ചി അമേരിക്കയൊക്കെ ഇന്ത്യയിലാണ്.
ഫോർട്ട് കൊച്ചി അമേരിക്കയും വളരെ അടുത്താണ്.
അല്ല അല്ല ഫോർട്ട് കൊച്ചി ആലപ്പുഴയൊക്കെ ഇന്ത്യയല്ല.
ആ
ഇതെല്ലാം പഠിപ്പിക്കുന്ന മീനൂട്ടിയാണോ?
എനിക്കറിയാം കേട്ടല്ലോ. എന്നിട്ട് ഇന്ത്യയിൽ എല്ലാരും malayalam ആണോ സംസാരിക്കുന്നത്?
ആ, ഇന്ത്യയിൽ എല്ലാവരും malayalam.
അപ്പൊ ഈ kerala എന്ന് പറഞ്ഞ സ്ഥലം എവിടെയാ?
ഇന്ത്യയിലെല്ലാരും.
kerala
kerala വേറെ സ്ഥലം.
അത് വേറെ സ്ഥലം,
വേറെ സ്ഥലമാണോ?
മോടെ
ഇത് ഇന്ത്യ,
ഓ അത് ശരി.
വീടിൻ്റെ അപ്പുറത്തല്ലേ അമേരിക്ക അല്ലേ?
ആ ഹലോ, അയ്യോ
ഏ അല്ലേ? മോടെ വീടിൻ്റെ തൊട്ടപ്പുറത്തല്ലേ
അമേരിക്ക ആണെങ്കിൽ എന്നെ ഓടിപ്പോയി കളിച്ചാലേ. അമേരിക്ക ഒന്നും അവിടെ ഇല്ല.
അമേരിക്ക? ഉണ്ട്.
അമേരിക്ക വേറെ ലാൻഡില്ല, മനസ്സിലായോ?
ഓ, വേറെ ലാൻഡിലാണ്.
വേറെ ലാൻഡില്ല, ഇത് രാജ്യം.
ഓ അത് ശരി.
എത്ര രാജ്യമുണ്ട് മൊത്തത്തില്?
ഇത് കുറേ രാജ്യം. ഇന്ത്യയുണ്ട്, ആഫ്രിക്കൻ ഉണ്ട്,
ആ
ഉം
പിന്നെ എവിടെ
ഉം
മിയക്കുട്ടി, ഈ kerala എന്ന് പറയുന്നതില്ലേ, അത് ഫോർട്ട് കൊച്ചിയുടെ അടുത്തെവിടെയെങ്കിലും ആണോ?
സൗദി അറേബ്യ ഉണ്ട്. ആ, kerala നമ്മൾ നിൽക്കുന്ന സ്ഥലം. ആ മറ്റേ ഒരു ആപ്പില്ലേ, എന്താണ്
ആ
ആ അപ്പോ
ഒരു സാധനം, ആ ഗൂഗിൾ മാപ്പ്.
ഗൂഗിൾ മാപ്പോ? ആ ആ
ആപ്പല്ല, സോറി, മാപ്പ്.
അതിനകത്ത് കുറച്ച് വെള്ളമൊക്കെ കാണും.
ആ അത് തുടച്ചു കളഞ്ഞാൽ മതിയില്ലേ?
അതൊക്കെ നമ്മുടെ ഇവിടെ ഉണ്ട്. എന്തൊരു കഷ്ടം, വലിയ വെള്ളം, സ്വിമ്മിംഗ്
ആ ഓ
ആ വലിയ വെള്ളത്തിന് എന്താ പറയണേ?
പൂള്.
അല്ലേ കുടിച്ചു തീർത്താൽ മതി.
സ്വിമ്മിംഗ് പൂള് അത്
ആ വലിയ ആ വലിയ വെള്ളത്തിന് എന്താ പറയണേ?
നമ്മുടെ ഇപ്പൊ രാജ്യം, എൻ്റെ രാജ്യം ഇങ്ങനെ ക്യൂ പോലെ നിൽക്കുന്നു.
ആ
ഉം അതെ.
അതിൻ്റെ അകത്തേക്ക് കയറിയ എൻ്റെ രാജ്യമാകും.
അപ്പൊ ഈ വലിയ വെള്ളത്തിന് എന്താ പറയണേ? വലിയ വെള്ളമുള്ള സ്ഥലത്തിന്
അതിനെന്താ പറയുന്ന, വലിയ വെള്ളം, കടലി കളരി കളരി
തോടോ?
കളരിയാ?
കളരിയല്ല, കളരി ഇങ്ങനെയൊക്കെ ഡാൻസ് കളിക്കുന്ന സ്ഥലം.
ആ ആ പിന്നെ എന്താ അതിന്റെ പേര്?
കടലി കടലി
വലിയ വെള്ളത്തിന്. ആ
കടല്. ആ ആ കടല് കിടന്ന അപ്പുറത്തേതാ സ്ഥലം? അമേരിക്കയാണോ?
അത് വേറെ രാജ്യമാണോ?
കടല് നമ്മുടെ നമ്മുടെ ജങ്കാറിലും ഉണ്ട്.
ജങ്കാറിക്കൂടെ പോകാൻ പറ്റുമോ അമേരിക്കയിലോട്ടൊക്കെ?
ഓ അത് ശരി.
അമേരിക്ക പോണെങ്കിൽ ഫ്ലൈറ്റ് എടുത്ത് പോകണം, അത്രേ ഉള്ളൂ.
ആ
ഹലോ, മാർക്ക് വേണ്ടേ?
ആ മാർക്ക് വേണം.
ആ
അപ്പൊ പറയട്ടെ, ഏത് പാട്ടാ പാടി? മറന്നുപോയി ഞാൻ. ഈ ജങ്കാറും കുങ്കാറും എല്ലാം കൂടെ പറഞ്ഞ.
മനസ്സ് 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 മനസ്സ്.
ഏ ആ
ഇനി ചോദിക്കാം കേട്ടാ.
പറഞ്ഞോട്ടെ. മനസ്സമ്മതം തന്നാട്ടെ അല്ലേ ആ പാട്ട്? അതിന് പത്തില്
പത്തില്
ആറര,
ആറ്.
Six and half.
അയ്യോ ഇത്രയും കുറഞ്ഞ മാർക്കോ?
മനസ്സമ്മതം, മനസ്സമ്മതം അല്ലേ ആ പാട്ട്? ഇപ്പൊ പാടിയത് അത് തന്നെയാണല്ലോ അല്ലയോ?
പിന്നെ
ആണല്ലോ, എനിക്കൊരു
മനസ്സമ്മതം തന്നാട്ടെ, മധുരം കിള്ളി തന്നാട്ടെ.
ആ ആ അത് തന്നെ അത് തന്നെ തന്നെ. അപ്പൊ പത്തില് പത്തില് മീനുട്ടി മനസ്സമ്മതമാണല്ലോ, മനസ്സമ്മതം.
ആ മനസ്സമ്മതാണ് മനസ്സ്.
അപ്പൊ പത്തില്
ഉം
ആ
ആ പത്തില്
ആ
ഇത് ഭാര്യ എന്നുള്ള പടത്തിലല്ലേ ഈ പാട്ട്?
ആ
ഏ ആ മനസ്സമ്മതം. അപ്പൊ പത്തില്
ആറര,
നല്ല മാർക്കാ,
പത്തിൽ ആറ് അങ്ങനെ ഉണ്ടാവില്ലല്ലോ,
ആറര എന്ന് പറഞ്ഞു.
ആറര.
അത്രയ്ക്കും കുറഞ്ഞോ?
ഓ
അത്രയും കുറഞ്ഞ മാർക്കോ?
അതെങ്ങനെയാവും?
ദേ അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും പൂക്കൂറ്റി they ദേ അപ്പഴത്തേക്കും പൂക്കൂറ്റി വന്നു ആറര എന്ന് പറഞ്ഞപ്പോ.
six point five out of ten എന്നാണ് പറഞ്ഞത്. Six point five out of ten.
അല്ല, മനസ്സമ്മതമല്ലേ ആ പാട്ടല്ലേ? മനസ്സമ്മതം തന്നാട്ടെ അതല്ലേ ആ പാട്ടല്ലേ?
ആ പാട്ട്
ആ അപ്പൊ പത്തില്
മറന്നു
മറന്നുപോയി.
നമ്മൾ നമ്മളെങ്ങനെയൊക്കെ തരാറ് മാർക്ക് മിയക്കുട്ടി?
എത്ര?
പത്തില് പത്തല്ലേ തരാൻ പോ?
അത് അങ്ങനെയല്ലേ സാധാരണ, എല്ലാം മറന്നിരിക്കുകയാണല്ലോ.
ആര്?
പിന്നല്ലാതെ എങ്ങനെയാ?
അതെ.
അങ്ങനെ മതിയോ?
പത്തില്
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 പത്തില് പത്ത് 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 പറഞ്ഞിരിക്കല്ലേ?
ആ
പത്തില് പണ്ട് തേങ്ങ എടുത്ത ഓർമ്മയുണ്ടോ?
ആ,
അതെ, ഇപ്പൊ ഞാൻ പറയാൻ വരുമായിരുന്നു.
Nine point two five out of ten.
thank you.
അപ്പോ നമ്മുടെ മിയക്കുട്ടിക്ക് ഞാൻ കൊടുക്കാൻ പോകുന്നു ഫോർ ഔട്ട് ഓഫ് ഫൈവ്.
ഇതെന്താണ് ഇങ്ങനെ?
ആ
അതെ അതെ, ഒരു സെക്കൻഡ് ഒരു
ആ
ചോദിച്ചോ, എന്താണ് ഇങ്ങനെ ചോദിക്കും.
സെക്കൻഡ് ഒരു സെക്കൻഡ്. നമ്മൾ രണ്ടുപേരും കൂടി തരുന്നു നയൻ പോയിന്റ് ടു ഫൈവ്. ഇനി എന്താന്ന് വെച്ചാ പറഞ്ഞത്, കുറെ നേരായി.
thank you.
ഇത് രണ്ടും കൂടി കഴിഞ്ഞ് ഇപ്പുറത്ത് എത്തണ്ടേ?
ഞാൻ വിചാരിച്ചു.
ഏ ആ ഓ സോറി സോറി,
ഫൈവ് ആണ്, ഫൈവ് ആണ്.
ഇല്ല ഇല്ല, മാറ്റാൻ പറ്റില്ല,
ഒന്നുകൂടി ഒന്നുകൂടി
പറഞ്ഞ മാർക്ക് തെറ്റിപ്പോയി.
മാറ്റാൻ പറ്റത്തില്ല, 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 പറ്റത്തില്ല.
അപ്പൊ അതുകൊണ്ടാണ് എന്നെ ഓർമ്മിച്ചത്.
ഒന്നുകൂടി ഒന്നുകൂടി എടുക്കേ.
അല്ല കിട്ടി. ആ സോറി, അത് തന്നെ, ഒരു സെക്കൻഡ്.
ഞാൻ പറയാം നയൻ പോയിന്റ്.
അത് അത് ആ സ്ക്രിപ്റ്റ് മാറ്റരുത്, അത് തെറ്റി, അത് തെറ്റല്ല. നമ്മൾ രണ്ടുപേരും കൂടി മീനക്കുട്ടി, നമ്മൾ രണ്ടുപേരും നമ്മൾ രണ്ടുപേരും കൂടി ചേർന്ന് മിയക്കുട്ടിക്ക് തരുന്നു നയൻ പോയിന്റ് ഫൈവ്.
Thank you.
ആ ഇനി എന്താ വേണ്ട വെച്ചാൽ പറഞ്ഞു തീർക്ക്.
മിയക്കുട്ടിക്ക് തരാൻ പോകുന്നു ടെൻ
ആ
ആ
മൈനസ് പോയിന്റ് ഫൈവ്.
എന്താണ്?
എത്രയാ മീനുട്ടിക്ക് അറിയാമോ?
ആ
ടെൻ മൈനസ് പോയിന്റ് ഫൈവ് എത്രയാ?
നയൻ പോയിന്റ് സെവൻ ഫൈവ് അല്ല, nine point five nine point five nine point ഇല്ല നയൻ പോയിന്റ് ഫൈവ്.
Okay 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 okay. ആ
ഒരബദ്ധം എല്ലാവർക്കും പറ്റും.
അല്ലല്ല, നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ട് കേട്ടോ.
ഇല്ല ഇല്ല, നയൻ പോയിന്റ് ഫൈവ് ജസ്റ്റ് ഒന്ന് മാറിയില്ലേ ഉള്ളൂ.
ആ okay. So Miyakutty is going to be awarded nine point five out of ten for today's beautiful performance.
Thank you.
ഏ ആ
ആ എന്തൊരു ബിൽഡപ്പ്, ഓ രണ്ടുപേരും പൊളിച്ചു.
So you got twenty eight point two five out of thirty.
ആ
Twenty eight point two five, അതായത് നമ്മുടെ മിയക്കുട്ടിക്ക് ഇന്ന് കിട്ടുന്നു A extreme.
A X
Thank you.
ആദ്യൊരു മനസ്സമ്മത പൂക്കുറ്റി.
Thank you.
Congratulations, you are awarded A extra.
Okay, ഇനി എന്താ പരിപാടി?
ഇനി വേറെ പരിപാടിയൊന്നുമില്ല. ഞാനും മിയക്കുട്ടിയും കൂടെ അങ്ങോട്ട് പോകും. എനിക്ക് ആ മാല എടുത്തരും.
ആ
ഓക്കെ.
കണ്ണാടി കൂട്ടിനുള്ളിൽ കണ്ണെറിഞ്ഞു നിന്നു നീ, കിരുകിരെ മേലാകെ കുളിരു കോരി തന്നു നീ. കണ്ണാടി കൂട്ടിനുള്ളിൽ കണ്ണെറിഞ്ഞു നിന്നു നീ, കിരുകിരെ മേലാകെ കുളിര് കോരിത്തന്നു നീ. പിന്നെ നമ്മൾ കാണാത്ത പൊൻകിനാവുകളില്ല, കൈവളകൾ കീലുങ്ങാത്ത കനകരാത്രികളില്ല. മനസ്സമ്മതം തന്നാട്ടെ.
ChicKing Peri Peri. It's real Peri Peri hot. ChicKing, it's my choice.